പി വി അൻവറിന്റെ പുതിയ പാർട്ടി ഇവിടെ ഉഷാറാവുമോ?
സോറി, എനിക്ക് രാഷ്ട്രീയപരമായിട്ട് വലിയ പിടിവാദമൊന്നുമില്ല, ഒന്നും പറയാൻ പറ്റൂല. എനിക്കെന്താ ജന ജനങ്ങളെ അഭിപ്രായമല്ലേ, ജനങ്ങളെ അഭിപ്രായമല്ലേ, എന്താണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ക്ലച്ച് പിടിക്കാതെ അതിനെ അതിനെ പറ്റുന്ന ഇല്ല അഭിപ്രായം. സാധ്യത ഉണ്ടെന്നാണ്, സാധ്യത ഉണ്ടെന്നാണ് അഭിപ്രായം. ഉഷാറായി വരും അഭിപ്രായം. ഇപ്പോൾ രാജിവെച്ചെന്നാ കേൾക്കണേ. ഇപ്പോൾ രാജിവെച്ചിനാ? ആ
ക്ലച്ച് പിടിക്കാൻ അതറിയില്ല, അറിയില്ല. ആ രാജിവെച്ചു
കേട്ടെന്നല്ലാതെ അറിയില്ല. ഉഷാറായി നടക്കട്ടെ.
കോൺഗ്രസിലേക്കല്ലേ? തൃണമൂൽ പുതിയ പാർട്ടി ഉണ്ടാക്കിയത് ഉണ്ടാവുമായിരിക്കും. നമുക്ക് പാർട്ടിനെ പറ്റിയൊന്നും അറിയില്ല.
ഒരിക്കലും പിടിക്കില്ല. കാരണം അങ്ങനെ സ്വഭാവം അങ്ങനെയാണ്, അത് തന്നെ. അങ്ങനെ അല്ലാതെ ഒരു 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 രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല.
ഒരഭിപ്രായമില്ല, കാരണം ഞാൻ ഇതൊന്നുമായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ്.
ഒരിക്കലും ഇല്ല. ഇനിയും സി പി എം തന്നെ വരും, യാതൊരു സംശയമില്ല. ഒരു രക്ഷയും ഉണ്ടാവില്ല. എല്ലാ നേതാക്കന്മാരും അതേ അവസ്ഥ ആവും. ഇവിടുന്ന് എല്ലാ പാർട്ടി വിട്ടുപോയ നേതാക്കന്മാരും എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആവും. ഒരു രക്ഷയും ഉണ്ടാവില്ല.
പി വി അൻവറിൻ്റെ പാർട്ടി കേരളത്തിൽ ക്ലച്ച് പിടിക്കൂല. കാരണം കേരളത്തിലെന്ന് പറഞ്ഞാൽ L D F U D F വേറൊരു പാർട്ടി ആര് തുടങ്ങി കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇന്നുവരായിട്ട് ഇപ്പോൾ ആം ആദ്മി തുടങ്ങി, എന്തായിരുന്നു സ്ഥിതി? അതേപോലെ തന്നെയാണ്. ഒരു കാര്യം ഒന്നും ഒന്നും ഒന്നാവത്തില്ല. അതേ ഉണ്ടാവും.
ആരും ഒന്നിനും കണക്ക് തന്നെ. നമുക്ക് അതിനോട് താല്പര്യമില്ല. ഇപ്പം ഒന്നും ഒരു ഒരു അഭിപ്രായം പറയാൻ താല്പര്യമില്ല, ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത്ര വെറുത്തിനെ.
അല്ല, തൃണമൂൽ പഠിക്കല്ലോ, ബംഗാളിലല്ലേ. ആരെ കൊണ്ടുവരാൻ? ആരുണ്ടാവില്ല. നിങ്ങൾ റിപ്പോർട്ടർമാർ ചാനലുണ്ടാവും അല്ലേ?
അതിനോട് താല്പര്യം കുറവാണ്. രാഷ്ട്രീയത്തിന് തന്നെ താല്പര്യം കുറവാണ് ഇപ്പോൾ. ഏ ഈ മൂപ്പര് ക്ലച്ച് പിടിക്കുന്ന വലിയ വലിയ ഉറപ്പൊന്നുമില്ലേ. കാരണം നല്ലൊരു നല്ലൊരു രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് അതിന് കുറേ കൂടുതൽ എതിർപ്പും കാര്യങ്ങളും ഉണ്ടായിട്ട് പെട്ടെന്ന് വേറൊരു പാർട്ടിയൊക്കെ അതിനെ ക്ലച്ച് പിടിക്കുന്ന കുറച്ച് കഴിയണം. ഇപ്പോൾ പെട്ടെന്നൊന്നും ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല. അത് ഏത് പാർട്ടിയിലായാലും ശരി, കോൺഗ്രസ് ആയാലും ബി ജെ പിയിലായാലും മാർക്സിസ്റ്റ് പാർട്ടിയിലായാലും ഏത് പാർട്ടി എടുത്ത് നോക്കിയാലും പെട്ടെന്ന് ഒരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കാൻ പ്രയാ ചില പ്രയാസങ്ങളുണ്ടാവും.
കേരളത്തിൽ പച്ച പിടിക്കില്ല. അതാ നിലമ്പൂർ ഭാഗത്ത് കുറച്ച് ആൾക്കാരുണ്ടെങ്കിലുള്ളൂ. ഇങ്ങോട്ട് കോഴിക്കോടൊന്നും തീരെ വെച്ചില്ല.
ഇവിടെ നടക്കൂല ഇത്. അയ്യേ, ഇവിടെ വേണ്ടേ? തിരുമുക്കൊന്നും പെടുത്തില്ലോ. ഇപ്പോൾ ഉണ്ടാക്കി വിട്ടേ ആദ്യം ഉണ്ടെന്ന ഉസാറുള്ള കാര്യം സംശയമാണ്. അത് കേരളത്തിൽ നടക്കൂല, പ്രത്യേകിച്ച് ഇവിടെ നടക്കൂല. ഇത് നടക്കാൻ പ്രയാസമില്ലല്ലോ. ഇവിടെ ഒരു ക്ലച്ച് പിടിച്ചില്ല. അൻവർ ഇങ്ങനെ വരുന്നുണ്ട് രംഗത്തേക്ക്, വന്നാൽ പറയാ അത്രേ ഉള്ളൂ.
അതിപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്നു വിചാരിച്ചാൽ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളല്ലേ, അത് ക്ലച്ച് പിടിക്കോ ഇല്ലേ എന്നുള്ളത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ അത് ഇവിടെ തൃണമൂൽ കോൺഗ്രസ് ഒന്നും ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ലീഗും മാർക്സിസ്റ്റും ബി ജെ പി അല്ലാതെ വേറെ നാഷണൽ ലീഗ് അങ്ങനെ എസ് ഡി പി ഐ അങ്ങനെ അല്ലാതെ രാഷ്ട്രീയ പാർട്ടി അല്ലാതെ വേറെ രാഷ്ട്രീയ പാർട്ടിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. ബി പിന്നെ ഇപ്പോൾ ക്ലച്ച് പിടിക്കോ ഇല്ല എന്നുള്ളതിൽ ഓല് നോക്കട്ടെ.
ഓ, ഞാനില്ല, രാഷ്ട്രീയം ഇല്ല.
പുതിയ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഭരിക്കണവരെ കൊള്ളരുതായ്മ ഉണ്ടാവും. ഓരോരുത്തർ മാറി മാറി വരുമ്പോൾ അതിനുള്ള ചൂടുണ്ടാവുള്ളൂ. അല്ലാതെ ഒരു കൂട്ടർ തന്നെ ഭരിച്ചും കൊടുക്കുമ്പോൾ അഴിമതിയും കൊലയും കൊള്ളയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. മാറി മാറി വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ മാറും എന്നുള്ള, അപ്പം അങ്ങനെ രക്ഷപ്പെടും.
അഭിപ്രായം യാതൊരു അഭിപ്രായമില്ല.